നിങ്ങൾക്ക് എല്ലാവർക്കും misaz കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ശോഭിത. ഇന്ന് നമുക്ക് പഴുത്തു പോകുന്ന മുളക് ഒട്ടും തന്നെ പ്രയാസമില്ലാതെ ഉണക്കമുളകാക്കുന്നത് അല്ലെങ്കിൽ ഡ്രൈ red chilly ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമുളകിൽ കീടനാശിനികൾ തളിക്കുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മ മിക്ക വീടുകളിലും ഇതുപോലെ പച്ചമുളക് നടാറുണ്ട്. ഇനി സ്ഥലമില്ലാത്തവരാണെങ്കിൽ ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും പച്ചമുളക് മിക്ക വീട്ടിലും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറച്ചധികം തൈയുള്ളവരുടെ വീട്ടിൽ ആണെങ്കിലും മുളക് ഇടയ്ക്ക് പഴുത്തൊക്കെ പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കാറുണ്ട് ഈ മൂന്നാല് പച്ചമുളക് പഴുത്ത് പോയത് ഉണക്കിയിട്ട് എന്ത് കാണിക്കാനാ എന്നോർത്തിട്ട് മൈൻഡ് ചെയ്യില്ല. കാരണം അത് വെയിലത്ത് വെച്ച് അതിൻ്റെ പുറകെ നടക്കാനൊന്നും നമുക്ക് നേരമില്ല. അപ്പോൾ അധികം മുളകൊക്കെ ഉള്ളവർക്ക് അതിങ്ങനെ പഴുത്ത് പോകുമ്പോൾ നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്, വെയിലത്ത് വെച്ച് ഉണക്കാവുന്നതാണ്. ഒരുപാടുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പിന്നെ അതെടുത്ത് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഇടിമുളകൊക്കെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കറികൾക്ക് ഇടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വളരെ കുറച്ച് മുളകുള്ളൂ എങ്കിൽ, ഇനിയിപ്പോൾ ഒരുപാട് മുളകൊന്നും പഴുത്തു പോകുന്നില്ല, കുറച്ച് കുറച്ച് മുളക് ഇതുപോലെ പഴുത്തു പോകുന്നുള്ളൂ എങ്കിൽ അതും നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ചില കറികൾക്കൊക്കെ നമുക്ക് പഴുത്ത മുളക് കളറിന് വേണ്ടിയും അല്ലാതെയൊക്കെ ഈ പഴുത്ത മുളക് ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ നമുക്കങ്ങനെ പഴുത്ത മുളക് ആവശ്യം, പച്ചമുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും എടുക്കുക, പഴുത്ത മുളക് നമ്മൾ എടുക്കാറില്ല. അപ്പം അങ്ങനെയുള്ള മുളക് ഒരു പ്രയാസമില്ലാതെ തന്നെ നമുക്കത് ഉണക്കി സൂക്ഷിക്കാം. ഇപ്പോൾ ഉണക്കമുളക് കറിയിലൊക്കെ പൊട്ടിച്ചിടാനും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചമ്മന്തി അരക്കാനോ അല്ലെങ്കിൽ ഇടിമുളകാക്കിയിട്ട് പിന്നെന്താ പറയുക ക്രഷ്ഡ് ചില്ലിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ സാധാരണ വെയിലത്ത് വെച്ചൊന്നും മുളക് ഉണക്കാറില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മുളക് വെയിലത്ത് വെച്ച് ഉണക്കണേണ്. അത് എത്ര ദിവസം പിടിക്കുമെന്നറിയാൻ വേണ്ടിയാണ് ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പം 1.5 ആഴ്ചയിൽ കൂടുതൽ വേണ്ടി വന്നു എനിക്ക് ഈ മുളകൊന്ന് ഉണങ്ങി കിട്ടാൻ. അതായത് ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ടല്ല വെച്ചത്, ഒരു തുണി കൊണ്ടൊന്ന് കവർ ചെയ്തിട്ടാണ് കേട്ടോ വെയിലത്ത് ഉണക്കാൻ വെച്ചത്. അപ്പോൾ പൊടിയും കയറില്ല, പിന്നെ കാക്കയൊന്നും കൊത്തിക്കൊണ്ട് പോവില്ല ഈ മുളക്. അതിന് വേണ്ടി ഒരു തുണി കൊണ്ട് കവർ ചെയ്തിട്ടാണ് ഇത് ഉണക്കാൻ വെച്ചത്. പഴുത്ത മുളക് നമുക്ക് മൈക്രോവേവ് ഓവനിലൊക്കെ വെച്ച് ഉണക്കാം. ഞാൻ ഉണക്കാറുള്ളത് ഫ്രിഡ്ജിൽ വെച്ചാണ്. ഫ്രിഡ്ജിൽ ഫ്രീസറിൻ്റെ താഴെയുള്ള നമ്മൾ പാലൊക്കെ വെക്കാറുള്ള ട്രേയിൽ അവിടെ വെച്ചിട്ടാണ് ഞാൻ ഉണക്കാറ്. അതായത് മുളക് കവറൊന്നും ചെയ്യാണ്ട് കുറച്ച് നിരത്തി ഓപ്പണായിട്ട് തന്നെ ഇതുപോലെ നിരത്തിയിടണം. പ്ലാസ്റ്റിക് കവറിലോ ജാറിലോ ഒന്നും വെച്ചിട്ട് എന്താണ് മൂടിയൊന്നും വയ്ക്കരുത്. ഇതുപോലെ നിരത്തി തന്നെ തുറന്ന് തന്നെ വെച്ചിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. ഈ ഒരു ട്രേയിൽ തന്നെ വയ്ക്കണമെന്നില്ല, ഇതിൻ്റെ താഴെയാണെങ്കിലും നമുക്ക് എവിടെയാണോ കുറച്ച് സ്പേസ് കിട്ടുന്നത് അവിടെ നമുക്കിതുപോലെ നിരത്തി വയ്ക്കാവുന്നതാണ്. ഒരു പാത്രത്തിലാണെങ്കിലും വയ്ക്കാം, അത് നിരത്തി വയ്ക്കണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാറുള്ള ഉണക്കമുളക് പോലെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. കറിയിലിടാനൊക്കെ വളരെ എളുപ്പത്തിൽ ഒരു വ്യത്യാസമില്ലാണ്ട് തന്നെ നമുക്ക് കിട്ടും.
ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ നമുക്കിത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഉണങ്ങുന്നതനുസരിച്ച് ഉണങ്ങിയ മുളകൊക്കെ നമുക്ക് കവറിലാക്കി, പുതിയ മുളക് ഇങ്ങനെ ഇടുമ്പം ഉണങ്ങിയ മുളകൊക്കെ നമുക്ക് കവറിലാക്കി ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുളകാണെങ്കിലും ചില സമയത്തൊക്കെ പഴുത്തു പോകാറുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുളകാണെങ്കിൽ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഞെട്ടൊന്നും കളയാതെ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒറ്റ മുളകും കളയാറില്ല, ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കുക ചെയ്യുക. ഇതിപ്പം 2 ദിവസമായിട്ടുള്ളൂ ഈ മുളകിട്ടിട്ട്, ഈ ഉണ്ടമുളക് 2 ദിവസമായിട്ടുള്ളൂ ഉണങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, മുളകൊന്നും കളയല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായൊരു ലൈക്ക് കൊടുത്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയറും കൂടെ ചെയ്തേക്കണേ. Thank you.